നമസ്കാരം, ലേൺവൈസിന്റെ പുതിയ ഹിസ്റ്ററി ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സായുജ്യ, ഞാനാണ് നിങ്ങളുടെ ഫാക്കൽറ്റി. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ പേപ്പറിലോട്ട് കടക്കുകയാണ്. M H I zero one Ancient and Medieval Societies എന്ന പേപ്പറിന്റെ ഇൻട്രൊഡക്ടറി ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ഈ ഒരു പേപ്പറിൽ ഒമ്പത് ബ്ലോക്കുകളായിട്ടാണ് ചാപ്റ്റേഴ്സ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഒമ്പത് ബ്ലോക്കുകളിലായിട്ട് നമുക്ക് തേർട്ടി ഫോർ ചാപ്റ്റേഴ്സ് ആണ് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഓരോ ചാപ്റ്റർ വൈസ് എന്തൊക്കെയാണ് ആ ചാപ്റ്ററിലുള്ളത്, അതിന്റെ ഉള്ളടക്കം എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ ആദ്യത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ആണ്. ഇൻട്രൊഡക്ഷനിൽ വരുന്നത് മോഡേൺ ഹ്യൂമൻസിന്റെ എവല്യൂഷനെ പറ്റിയിട്ട് നമ്മൾ ചർച്ച ചെയ്യും. അതുപോലെ തന്നെ ഹണ്ടിങ് ഗാദറിങ് കൾച്ചേഴ്സിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യും. പിന്നെ ടൂൾസിന്റെ ഡെവലപ്മെന്റ്സ് എന്തൊക്കെയായിരുന്നു, ആൻഷ്യന്റ് ടൂൾസ് ഒക്കെ എന്തൊക്കെയായിരുന്നു, അതുപോലെ തന്നെ അവരുടെ ഹാബിറ്റേഷൻ വേ ഓഫ് ലൈഫിനെ പറ്റിയെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് വണ്ണിന്റെ പേര് ഏർലി ഹ്യൂമൻ സൊസൈറ്റീസ് എന്നാണ്. ആ ഒരു ചാപ്റ്ററിൽ നമുക്ക് ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് ഹണ്ടിങ് ഗാദറിങ് ആണ് ചാപ്റ്ററിന്റെ പേര്. ആ ഹണ്ടിങ് ഗാദറിങ് ചാപ്റ്ററിൽ നമുക്ക് വരുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ ആർട്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനും കൂടെ ചർച്ച ചെയ്ത് നമ്മൾ സമ്മറിയും കൂടെ കവർ ചെയ്തിട്ടാണ് ചാപ്റ്റർ അവസാനിപ്പിക്കുന്നത്. എല്ലാ ചാപ്റ്ററിലും നമുക്കൊരു ഇൻട്രൊഡക്ടറി പാർട്ടും ഉണ്ടാവും, ഒരു സമ്മറി പാർട്ടും ഉണ്ടാവും, അതിനുശേഷം എക്സസൈസസും കാര്യങ്ങളും ഉണ്ടാവും. അടുത്ത നമുക്ക് അടുത്ത ചാപ്റ്ററിലോട്ട് കടക്കാം. അടുത്ത ചാപ്റ്ററിന്റെ പേര് പാസ്റ്ററൽ നൊമാഡിസം എന്നാണ്. പാസ്റ്ററൽ നൊമാഡിസത്തിൽ നമുക്ക് ഡൊമസ്റ്റിക്കേഷൻ ഓഫ് ആനിമൽസിനെ പറ്റി ചർച്ച ചെയ്യാനുണ്ട്. പാസ്റ്ററൽ നൊമാഡിസം എന്തായിരുന്നു എന്നാണ് ചർച്ച ചെയ്യാനുള്ളത്. പാസ്റ്ററൽ നൊമാഡിസം എന്ന് പറയുമ്പോൾ നമുക്ക് ഹണ്ടിങ് ഗാദറിങ് കഴിഞ്ഞ് വരുന്ന ഒരു സ്റ്റേജ് ആണ് പാസ്റ്ററൽ നൊമാഡിസം. ഇതും കഴിഞ്ഞിട്ട് വരുന്ന സ്റ്റേജ് ആണ് അഗ്രികൾച്ചർ. അപ്പോൾ നമുക്ക് അടുത്ത ചാപ്റ്റർ പഠിക്കാനുള്ളത് ഈ ഒരു പാസ്റ്ററൽ നൊമാഡിസത്തിൽ നിന്ന് നമ്മൾ എങ്ങനെ അഗ്രികൾച്ചറിലോട്ട് എത്തി എന്നാണ് ട്രാൻസിഷൻ ടു അഗ്രികൾച്ചർ എന്ന തേർഡ് ചാപ്റ്ററിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അതിലെന്ന് പറയുമ്പോൾ നമുക്ക് ഇതിന്റെ തിയോറട്ടിക്കൽ അപ്രോച്ചസിനെ പറ്റി പഠിക്കാനുണ്ട് ഈ ഒരു ചാപ്റ്ററിൽ. അതുപോലെ തന്നെ ഡൊമസ്റ്റിക്കേഷൻ ഓഫ് പ്ലാന്റ്സ് ആൻഡ് ആനിമൽസിനെ പറ്റി പഠിക്കാനുണ്ട്. അത് അടുത്ത ചാപ്റ്റർ എന്ന് പറയുന്നത് നിയോലിത്തിക് റെവല്യൂഷൻ ആണ്. നിയോലിത്തിക് റെവല്യൂഷൻ എന്ന് പറയുന്നത് നമുക്ക് അഗ്രികൾച്ചർ കഴിഞ്ഞ് വരുന്നൊരു സ്റ്റേജ് ആണ്. അതിൽ നമ്മൾ ഡയറ്ററി പാറ്റേണിനെ പറ്റി പഠിക്കുന്നുണ്ട്, സെറ്റിൽമെന്റ് പാറ്റേണിനെ പറ്റി പഠിക്കുന്നുണ്ട്, നിയോലിത്തിക് പീരീഡിലുള്ള ടൂൾസിനെ പറ്റി പഠിക്കുന്നുണ്ട്, പോട്ടറി മേക്കിംഗ് ആൻഡ് വീവിങ്ങിനെ പറ്റി പഠിക്കുന്നുണ്ട്, പിന്നെ എക്സ്ചേഞ്ച് ആൻഡ് യൂസ് ഓഫ് മെറ്റൽസിനെ പറ്റിയും പഠിക്കുന്നുണ്ട്. പിന്നെ അവരുടെ സോഷ്യൽ സ്ട്രക്ചർ എന്തായിരുന്നു എന്നും കൂടെ ചർച്ച ചെയ്ത് ആ ചാപ്റ്റർ നമ്മൾ അവരുടെ ബിലീഫ് സിസ്റ്റം കൂടെ ചർച്ച ചെയ്ത് എൻഡ് ചെയ്യും. അടുത്ത ചാപ്റ്റർ എന്ന് പറയുന്നത് ഇംപ്ലിക്കേഷൻസ് ഫോർ the world ആണ്. Implications implications for the world എന്ന് പറയുമ്പോൾ സോഴ്സസ് ഓഫ് സ്റ്റഡി നമ്മൾ ചർച്ച ചെയ്യും. ആ ഒരു ആ ഒരു സ്റ്റഡിയുടെ സോഴ്സസിനെ പറ്റി ചർച്ച ചെയ്യും. പിന്നെ ഒറിജിൻ ഓഫ് ഹ്യൂമൻസിനെ പറ്റി നമ്മൾ ആ ഒരു ഇംപ്ലിക്കേഷൻസ് ഫോർ the world എന്ന ചാപ്റ്ററിലാണ് ചർച്ച ചെയ്യുന്നത്. പിന്നെ ഇൻവെൻഷൻ ഓഫ് ടൂൾസും ഡിസ്കവറി ഓഫ് ഫയറും ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ kinship, exchange, invention of arts and language, hunter gatherers and hunter ഗ്യാദറേഴ്സിൽ നിന്ന് നിന്ന് നമ്മൾ എന്തൊക്കെയാണ് പഠിക്കുന്നത്, ഇതെല്ലാം നമ്മളത് ചർച്ച ചെയ്യും. അതുപോലെ തന്നെ പാസ്റ്ററൽ നൊമാഡിസം എന്താണ്, അഗ്രികൾച്ചർ എന്താണ്, അഗ്രികൾച്ചറിന്റെ കോൺസിക്വൻസസ് എന്തൊക്കെയാണ് എന്നുള്ളതും കൂടെ നമ്മൾ ഈ ചാപ്റ്ററിൽ ചർച്ച ചെയ്യും. അങ്ങനെ യൂണിറ്റ് ഫൈവ് നമ്മൾ ബ്ലോക്ക് വണ്ണിൽ നമ്മൾ യൂണിറ്റ് ഫൈവും കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അടുത്തത് നമ്മൾ ബ്ലോക്ക് ടൂവിലോട്ട് പോവുകയാണ്. ബ്ലോക്ക് ടു എന്ന് പറയുന്നത് ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ ആണ്. ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ എന്ന് പറയുമ്പോൾ യൂണിറ്റ് സിക്സിൽ നമ്മൾ യൂണിറ്റ് സിക്സിന്റെ പേര് എന്ന് പറയുന്നത് cultural and natural settings of the early civilizations ആണ്. Unit seven technological foundations and socio economic parameters ആണ്. അടുത്തത് റൈറ്റിംഗ് ആൻഡ് ആർട്ടിസ്റ്റിക് എക്സ്പ്രഷൻ ആണ്. അത് കഴിഞ്ഞ് unit nine social structure reconstructed, ഈ ഒരു ചാപ്റ്ററും കൂടെ ചർച്ച ചെയ്ത് നമ്മൾ ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ എന്ന ബ്ലോക്ക് അവസാനിപ്പിക്കും. അപ്പൊ ഇതിൽ പറയാനാണെന്നുണ്ടെങ്കിൽ ഈജിപ്റ്റ്, മെസപ്പൊട്ടേമിയ, ഹാരപ്പ പോലുള്ള സിവിലൈസേഷൻസ്, ചൈനീസ് സിവിലൈസേഷൻസ് കൂടെ ഈ ഒരു നാല് സിവിലൈസേഷനെ പറ്റി നമ്മൾ ഇതിൽ ചർച്ച ചെയ്യുന്നു. അതുപോലെ തന്നെ അടുത്ത ചാപ്റ്ററിൽ നമ്മൾ മൂവ് ചെയ്യുമ്പോൾ യൂസ് ഓഫ് കോപ്പർ ആൻഡ് ബ്രോൺസിനെ പറ്റി ചർച്ച ചെയ്യുന്നു, അർബൻസ് എന്തൊക്കെയാണെന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റോൾ ഓഫ് ട്രേഡിനെ പറ്റിയിട്ട് നമ്മൾ ചർച്ച ചെയ്യും. അടുത്തത് റൈറ്റിംഗ് ആൻഡ് ആർട്ടിസ്റ്റിക് എക്സ്പ്രഷൻ ആണ്. റൈറ്റിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ആ ഒരു ലിറ്ററേച്ചർ എങ്ങനെയായിരുന്നു ആ സമയത്ത്, റൈറ്റിംഗ് എങ്ങനെയായിരുന്നു, അതുപോലെ തന്നെ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻസ് എന്തൊക്കെയായിരുന്നു, ഇതെല്ലാം നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ സ്ട്രക്ചർ റീകൺസ്ട്രക്റ്റഡ് എന്ന ചാപ്റ്റർ വരുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ social structure of bronze age സൊസൈറ്റീസിനെ പറ്റി ചർച്ച ചെയ്യും, ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് സേക്രൽ കിൻഷിപ്പിനെ പറ്റി ചർച്ച ചെയ്യും, പിന്നെ fate of bronze age states, ഈ ബ്രോൺസ് ഏജ് സ്റ്റേറ്റിൽ ഉണ്ടായിരുന്ന സ്റ്റേറ്റിന്റെ ഈ ബ്രോൺസ് ഏജ് സ്റ്റേറ്റിന്റെ കോൺസിക്വൻസസ് എന്തൊക്കെയായിരുന്നു, അവരുടെ ഫേറ്റ് എന്തായിരുന്നു എന്നുള്ളதை പറ്റി ചർച്ച ചെയ്യും. അടുത്തത് ബ്ലോക്ക് ത്രീ ആണ്, formation of states and empire. Unit ten ആണ് വരുന്നത്. Formation of states and empire എന്ന് പറയുമ്പോൾ ഒരു ജനറൽ ഇൻട്രൊഡക്ഷൻ ആണ്, ഒരു ഇൻട്രൊഡക്ടറി ചാപ്റ്റർ ആണ്. അതുപോലെ തന്നെ മെയിൻ ആയിട്ട് വരുന്ന ആ ഒരു എംപയേഴ്സ് ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ Persian empire, ancient Greece, the Roman empire. ഈ ഒരു എംപയർ ഒക്കെ എങ്ങനെയാണ് ഉയർന്നു വന്നത്, എങ്ങനെയാണ് അവർ എമർജ് ചെയ്ത് വന്നത്, അവരുടെ അഡ്മിനിസ്ട്രേഷൻ എന്തൊക്കെയായിരുന്നു, ഇതെല്ലാം ആ ഒരു ചാപ്റ്ററിൽ ഈ ഒരു ബ്ലോക്കിൽ തന്നെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തത് ബ്ലോക്ക് ഫോർ ആണ്, അൾട്ടർനേറ്റീവ് സോഷ്യൽ ഫോർമേഷൻ. അതിൽ പറയുന്നത് യൂണിറ്റ് ഫോർട്ടീൻ ആണ്, ലാറ്റിൻ അമേരിക്ക, ആഫ്രിക്ക പതിനഞ്ചാമത്തെ യൂണിറ്റ്. പിന്നെ പതിനാറാമത്തെ യൂണിറ്റ് നൊമാഡിക് എംപയേഴ്സ്. അപ്പൊ ലാറ്റിൻ അമേരിക്കയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് മായ സിവിലൈസേഷൻ, പിന്നെ ഇൻകാസിനെ പറ്റി ചർച്ച ചെയ്യും, പിന്നെ ആസ്ടെക് എംപയറിനെ പറ്റിയിട്ടും കൂടെ ചർച്ച ചെയ്യും. പിന്നെ ആഫ്രിക്ക എന്ന് പറയുമ്പോൾ നമ്മൾ North Africa, West Africa, South Africa ഇവിടത്തെയൊക്കെ social ഫോർമേഷൻസിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്.
അടുത്തത് നൊമാഡിക് എംപയേഴ്സ് എന്ന് പറയുമ്പോൾ നൊമാഡിക് എംപയേഴ്സ് എന്തൊക്കെയാ ഏതൊക്കെയായിരുന്നു, അവരുടെ ചില ഇഷ്യൂസ് എന്തൊക്കെയായിരുന്നു, അതിന്റെ ഇടയിൽ നിലനിന്നിരുന്ന കുറച്ച് ഇഷ്യൂസ് എന്തൊക്കെയായിരുന്നു, പിന്നെ അവരുടെ ജോഗ്രഫിക്കൽ സെറ്റിംഗ്സ് എത്രത്തോളം ഉണ്ടായിരുന്നു, പിന്നെ അവരുടെ നൊമാഡിക് ആയിട്ടുള്ള മൈഗ്രേഷൻസിനെ പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്, പിന്നെ അവരുടെ ക്രൊണോളജിയെ പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്, പിന്നെ അണ്ടർസ്റ്റാൻഡിങ് ഓൾ നൊമാഡിക് എംപയേഴ്സ്. ഇതൊക്കെയാണ് നമ്മൾ ബ്ലോക്ക് ഫോറിൽ ചർച്ച ചെയ്യുന്നത്. അടുത്തത് ബ്ലോക്ക് ഫൈവ് ആണ്, Religion, state and society. Religion എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒറിജിൻ ഓഫ് റിലീജിയനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട് ഈ ചാപ്റ്റേഴ്സിലെല്ലാം. അപ്പോൾ റിലീജിയനെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ലേറ്റ് റോമൻ വേൾഡിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത് യൂണിറ്റ് സെവൻറ്റീനിൽ. അപ്പോ അതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏർലി ബാക്ക്ഗ്രൗണ്ട്, ലേറ്റ് റോമൻ വേൾഡിന്റെ ഏർലി ബാക്ക്ഗ്രൗണ്ടിനെ പറ്റി ചർച്ച ചെയ്യും. റോമൻ സ്റ്റേറ്റ് എങ്ങനെയായിരുന്നു, അവിടുത്തെ സോഷ്യൽ സ്ട്രക്ചർ എന്തൊക്കെയായിരുന്നു, അതുപോലെ തന്നെ religion in the late Roman world കൂടെ നമ്മൾ ചർച്ച ചെയ്യും. പിന്നെ അറബ് വേൾഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം റൈസ് ഓഫ് ഇസ്ലാമിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യും, റൈസ് ഓഫ് ഇസ്ലാമിനെ പറ്റി. അതുപോലെ തന്നെ റൂൾ ഓഫ് ഫസ്റ്റ് ഖാലിഫേറ്റ്, നിങ്ങൾക്കറിയാം ഖലീഫമാരുടെ ഭരണം, അതിനെ പറ്റി ചർച്ച ചെയ്യും. ചെറിയ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഖലീഫമാരുടെ ഭരണം എന്തൊക്കെയായിരുന്നു, അവരുടെ റൂൾ റൂൾസ് എന്തൊക്കെയായിരുന്നു, അതുപോലെ തന്നെ അബ്ബാസിഡ് റൂൾസിനെ പറ്റി ചർച്ച ചെയ്യും. അതുപോലെ തന്നെ ഉമയ്യദ് റൂൾസിനെ പറ്റി നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യും. അടുത്തത് വരുന്നത് ചൈനയാണ്. ചൈനയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനീസ് സ്റ്റേറ്റിനെ പറ്റി, ചൈനീസ് സൊസൈറ്റിയെ പറ്റി, ചൈനയിലുണ്ടായിരുന്ന റിലീജിയസ് ട്രഡീഷനെ പറ്റി. അടുത്തത് എന്ന് പറയുമ്പം ഈ ഒരു ഇതോടുകൂടി മൂന്ന് ചാപ്റ്ററോട് കൂടി നമ്മൾ ഈ ഒരു ബ്ലോക്ക് കംപ്ലീറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്ലോക്ക് സിക്സിലോട്ടാണ് മൂവ് ചെയ്യുന്നത്, ഫ്യൂഡലിസം. ഫ്യൂഡലിസം നമ്മൾ എല്ലാവരും ചെറിയ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. അപ്പൊ ഈ ഫ്യൂഡലിസത്തിനെ പറ്റി ഒരുപാട് ഹിസ്റ്റോറിയൻസും ആർക്കിയോളജിസ്റ്റുകളൊക്കെ ഒരുപാട് ഡിബേറ്റ്സ് പുട്ട് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോ ഡിബേറ്റ്സിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. അടുത്തത് ഫ്യൂഡലിസത്തിന്റെ ഫോംസ് ആൻഡ് സ്ട്രക്ചർ. ഫ്യൂഡലിസം എങ്ങനെയായിരുന്നു നടത്തിക്കൊണ്ടുവരുന്നത്, അതിന്റെ സ്ട്രക്ചർ എന്തൊക്കെയായിരുന്നു, സൊസൈറ്റിയിൽ അവർ ഇംപ്ലിമെന്റ് ചെയ്തത് എന്തൊക്കെയായിരുന്നു എന്നതൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. പിന്നെ ഫ്യൂഡലിസത്തിന് ഒരുപാട് ഫേസുകളുണ്ട്. ഫ്യൂഡലിസത്തിന്റെ ഫേസ് പറയുമ്പോൾ മെയിൻ ആയിട്ട് ടു ഫേസസ് ആണുള്ളത്. ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് ninth century to eleventh century വരെയാണ്. സെക്കൻഡ് ഫേസ് എന്ന് പറയുന്നത് ലെവൻത്ത് ടു ഫോർട്ടീൻത്ത് സെഞ്ചുറി വരെയാണ്. അപ്പൊ ഈ ഒരു പീരീഡിലുള്ള ഫേസസിനെ പറ്റിയാണ് നമ്മൾ ഫ്യൂഡലിസത്തിൽ ഈ ഒരു യൂണിറ്റ് ട്വന്റി ടുവിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തത് യൂണിറ്റ് ട്വന്റി ത്രീ ആണ്, trade and decline of feudalism. ഫ്യൂഡലിസത്തിൽ നിന്ന് നിലനിന്നിരുന്ന ട്രേഡ് എന്തൊക്കെയായിരുന്നു, അതുപോലെ തന്നെ ഫ്യൂഡലിസം എങ്ങനെയാണ് അവസാനിപ്പിക്കപ്പെട്ടത് എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ അടുത്ത ചാപ്റ്ററിൽ കംപ്ലീറ്റ് ചെയ്യുന്നത്. അതും കൂടെ കഴിഞ്ഞാൽ നമ്മൾ ബ്ലോക്ക് സെവനിലോട്ട് മൂവ് ചെയ്യാണ്. ബ്ലോക്ക് സെവൻ എന്ന് പറയുമ്പോൾ trade and commerce in medieval world. Trade and commerce വേൾഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം Ancient ട്രേഡ് എപ്പോഴും ഓഷ്യാനിക് ട്രേഡുമായിട്ട് റിലേറ്റഡ് ആയിരുന്നു. അപ്പൊ ഈ ഓഷ്യാനിക് ട്രേഡിൽ നമുക്ക് റൈസ് ഓഫ് ഇസ്ലാമിനെ പറ്റി പഠിക്കാനുണ്ട്, ട്രേഡ് ഇൻ മെഡീവൽ യൂറോപ്പിനെ പറ്റി പഠിക്കാനുണ്ട്. പിന്നെ ഇന്ത്യയുടെ മാരിടൈം ട്രേഡ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ ഒരു ഇന്ത്യൻ മാരിടൈം ട്രേഡിനെ പറ്റി നമ്മൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ Portuguese trade in Indian Ocean, അത് അതുപോലെ തന്നെ European companies and Indian Ocean trade, overseas trade of Indian merchants, ഇതൊക്കെയാണ് നമ്മൾ ഓഷ്യാനിക് ട്രേഡ് എന്ന ചാപ്റ്ററിൽ കംപ്ലീറ്റ് ചെയ്യുന്നത്. ബിസിനസ് കമ്മ്യൂണിറ്റീസിനെ പറ്റിയാണ് അടുത്ത ചാപ്റ്റർ. ആ ഒരു ചാപ്റ്ററിൽ നമ്മൾ അർമേനിയൻസിനെ പറ്റി, ജ്യൂസിനെ പറ്റി, കരീമി മർച്ചൻസിനെ പറ്റി, പിന്നെ ബാക്കി ഏഷ്യയിലും യൂറോപ്പിലൊക്കെ നിലനിന്നിരുന്ന മറ്റ് ബിസിനസ് കമ്മ്യൂണിറ്റീസിനെ പറ്റിയും കൂടെ നമ്മൾ ചർച്ച ചെയ്യും. അടുത്തത് കൊമേഴ്ഷ്യൽ പ്രാക്ടീസസ് ആണ്. നമ്മൾ ഈ ഒരു ബിസിനസ് കൊമേഴ്സിനെയൊക്കെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ ആ ഒരു കൊമേഴ്ഷ്യൽ പ്രാക്ടീസസ് എന്തൊക്കെയായിരുന്നു അന്നത്തെ മെഡീവൽ സൊസൈറ്റിയിൽ നിലനിന്നിരുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് unit twenty six commercial practices എന്ന ചാപ്റ്ററിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അടുത്തത് ക്രാഫ്റ്റ് പ്രൊഡക്ഷൻ, ടെക്സ്റ്റൈൽ പ്രൊഡക്ഷൻ ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ് ക്രാഫ്റ്റ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ. അതിൽ തന്നെ നമ്മൾ പോട്ടറി, പോർസിലിൻ ആൻഡ് സെറാമിക്സ് പോലുള്ളവയുടെ പ്രൊഡക്ഷനെ പറ്റിയിട്ടും കൂടെ നമ്മൾ ചർച്ച ചെയ്യും. അതുപോലെ തന്നെ ഗ്ലാസ് മേക്കിംഗ്, മെറ്റലർജി ആൻഡ് മൈനിങ്ങിനെ പറ്റിയും ചർച്ച ചെയ്യുന്നു. അടുത്ത ചാപ്റ്റർ എന്ന് പറയുന്നത് സോറി അടുത്ത ബ്ലോക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് എയ്റ്റ് ആണ്. ബ്ലോക്ക് എയ്റ്റ് എന്ന് പറയുമ്പോൾ മിഡീവൽ വേൾഡിന്റെ ഒരു ട്രാൻസിഷൻ പീരീഡിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ഒക്കെ ഇൻവെൻഷൻ ആൻഡ് അതിന്റെ എക്സ്പാൻഷൻ, അതിന്റെ നോളജ് എങ്ങനെയാണ് എക്സ്പാൻഡ് ചെയ്തത് എന്നൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നത്. അതുപോലെ തന്നെ literature and institutions for learning. അപ്പോ ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുമ്പോൾ ലിറ്ററേച്ചർ ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റിലീജിയസ് എസ്റ്റാബ്ലിഷ്മെന്റിനെ പറ്റിയാണ് അടുത്ത chapter, tradition of church as an institution. അതുപോലെ തന്നെ മാർട്ടിൻ ലൂതറിനെ പറ്റി, അതുപോലെ തന്നെ ബർത്ത് ഓഫ് പ്രൊട്ടസ്റ്റനിസം, ഇതെല്ലാം നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ചർച്ച ചെയ്യും. പ്രൊട്ടസ്റ്റനിസത്തിന്റെ ഗ്രോത്തിനെ പറ്റി, പിന്നെ അതുപോലെ തന്നെ കത്തോലിക് കൗണ്ടർ റിഫോർമേഷനെ പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്. അടുത്തതെന്ന് പറയുമ്പോൾ ട്രാൻസിഷൻ ടു മോഡേൺ വേൾഡ് ആണ്. ഈ ഒരു ട്രാൻസിഷൻ ടു മോഡേൺ വേൾഡ് എന്ന് പറയുമ്പോൾ നമുക്ക് പറയാനുള്ളത് മീനിങ് ഓഫ് മോഡേൺ വേൾഡ് ആണ്. അതുപോലെ തന്നെ ഡിക്ലൈൻ ഓഫ് ഫ്യൂഡലിസം, അത് നമ്മൾ ഓൾറെഡി മറ്റേ ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ടെങ്കിലും ഇതിലും കൂടെ നമ്മൾ അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് ഫ്യൂഡലിസത്തിന്റെ ഡിക്ലൈനെ പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ transformation of political structures, political structures എന്തൊക്കെയായിരുന്നു നിലനിന്നിരുന്നത്, അതുപോലെ തന്നെ അന്നത്തെ ട്രേഡിംഗ് ആക്ടിവിറ്റീസ് എന്തൊക്കെയായിരുന്നു modern world, transition to modern വേൾഡിലോട്ട് വരുമ്പോൾ ആ ഒരു പീരീഡിലുള്ള ട്രേഡിംഗ് ആക്ടിവിറ്റീസ് എന്തൊക്കെയായിരുന്നു എന്നുള്ളത് ചർച്ച ചെയ്യും. അതുപോലെ തന്നെ എക്കണോമിക് മോഡേണൈസേഷൻ, പിന്നെ കൾച്ചറൽ ട്രാൻസ്ഫോർമേഷൻ, ഇതൊക്കെയാണ് യൂണിറ്റ് തേർട്ടി വണ്ണ് വരെ വരുന്നത്. അടുത്തത് ന്യൂ മെത്തേഡ്സ് ഓഫ് വാർഫെയറിനെ പറ്റിയും കൂടെ ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ വൈ എന്തുകൊണ്ടാണ് യൂറോപ്യൻ വേൾഡ് വിജയിക്കപ്പെട്ടത് എന്നുള്ളതും കൂടെ നമ്മൾ ഇതിലൊരു ചർച്ച ചെയ്യുന്നു. കാരണം യൂറോപ്പ് ആയിരുന്നു ട്രാൻസിഷൻ ടു മോഡേൺ വേൾഡിലോട്ട് വരുമ്പോൾ ലോകം ഒന്നാകെ ഭരിച്ചിരുന്നത്. ഇപ്പൊ ട്രേഡ് ആക്ടിവിറ്റീസ് ആയാലും എല്ലാത്തിലായാലും യൂറോപ്പ് ആയിരുന്നു മുന്നിട്ട് നിന്നിരുന്നത്. അപ്പൊ നമ്മൾ അതിനെ പറ്റിയും കൂടെ ചർച്ച ചെയ്യുന്നുണ്ട്. അടുത്തത് നമ്മുടെ ലാസ്റ്റ് ബ്ലോക്കാണ്. ലാസ്റ്റ് ബ്ലോക്കിൽ വരുന്നത് നാല് ചാപ്റ്റേഴ്സ് ആണ്. അങ്ങനെ നമുക്ക് അപ്പൊ ഈ തേർട്ടി ഫൈവ് ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് ബ്ലോക്ക് നയനില് thirty two to thirty five chapters വരെയുള്ളതാണ് നമുക്ക് ചർച്ച ചെയ്യുന്നത്. യൂണിറ്റ് തേർട്ടി ടു എന്ന് പറയുമ്പോൾ trends and transition in population. അന്നത്തെ ഡെമോഗ്രാഫി എന്തൊക്കെയായിരുന്നു, ആ ഒരു പ്രീ മോഡേൺ വേൾഡിൽ നിന്നിരുന്ന പോപ്പുലേഷൻ എന്തൊക്കെയായിരുന്നു, പിന്നെ പോപ്പുലേഷൻ എസ്റ്റിമേറ്റ്സ് എന്തൊക്കെയായിരുന്നു, അന്നത്തെ വേൾഡ് പോപ്പുലേഷൻ എത്രയായിരുന്നു. വേൾഡ് പോപ്പുലേഷൻ എന്ന് പറയുമ്പോൾ ഒരു സിക്സ് ഹൺഡ്രഡ് എ ഡിയിൽ ഉണ്ടായിരുന്ന വേൾഡ് പോപ്പുലേഷൻ എങ്ങനെയായിരുന്നു എന്നൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ അടുത്തതിലോട്ട് വരുമ്പോൾ നമ്മൾ യൂണിറ്റ് തേർട്ടി ത്രീയിലോട്ട് വരുമ്പോൾ നമ്മൾ അർബനിസം ആണ് ചർച്ച ചെയ്യുന്നത്. അർബനിസം എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം അർബൻ സെന്റേഴ്സിനെ പറ്റി ഒബ്വിയസ്ലി നമുക്ക് എന്തായാലും ചർച്ച ചെയ്യണം. അടുത്തത് അടുത്തത് ടൗൺസ് ത്രൂ the history, പിന്നെ urbanisation in the medieval period. Pre modern എന്ന് പറയുമ്പോൾ മിഡീവൽ എന്ന് പോന്നിട്ടുണ്ട്, എന്നാൽ മോഡേൺ വേൾഡിലോട്ട് എത്തിയിട്ടുമില്ല. അപ്പൊ നമ്മൾ ആ ഒരു മിഡീവൽ പീരീഡിലുള്ള അർബനൈസേഷൻ പാറ്റേൺ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് ചർച്ച ചെയ്യും. അതുപോലെ തന്നെ understanding medieval towns, medieval towns എന്തൊക്കെയായിരുന്നു അവിടുത്തെ ഒരു ഇതൊക്കെ, ആൻഡ് മിഡീവൽ ടൗൺസിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ relations in towns with the countryside ആണ്. അതുപോലെ തന്നെ മിഡീവൽ ടൗൺസിലെ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയായിരുന്നു, എക്കോണമി എങ്ങനെയായിരുന്നു, സൊസൈറ്റി എങ്ങനെയായിരുന്നു നിലനിന്നിരുന്ന് പോന്നിരുന്നത് എന്നൊക്കെ ചർച്ച ചെയ്യും. അടുത്തത് യൂണിറ്റ് തേർട്ടി ഫോർ ആണ്, technologies of warfare and communication. Technologies of warfare and communication എന്ന് പറയുമ്പോൾ നമുക്ക് revival of infantry and its impact, അതായത് യുദ്ധങ്ങൾക്കൊക്കെ നമ്മൾ കാലാൾപ്പടയെ എങ്ങനെയാണ് യൂസ് ചെയ്തത് ആൻഡ് അത് കാരണം എന്തൊക്കെ ഇമ്പാക്റ്റ് ആണ് നമുക്ക് വാർഫെയറിൽ കൊണ്ടുവരാൻ പറ്റിയത് എന്നുള്ളതിനെ പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫയർ ആംസ്, ഗൺ പൗഡർ, പിന്നെ ഫോർട്ടിഫിക്കേഷൻസ് ഒക്കെ ഒരുപാട് ബിൽഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് കോട്ടകളൊക്കെ കെട്ടി നമ്മൾ യുദ്ധത്തിനായിട്ട് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഫോർട്ടിഫിക്കേഷൻസ് ഒക്കെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയായിരുന്നു വർക്ക് ചെയ്തിരുന്നത് എന്നുള്ളതിനെ പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്. And changes in military logistics, പിന്നെ gun powder and at the sea, സീയിൽ എങ്ങനെയാണ് ഗൺ പൗഡർ യൂസ് ചെയ്തിരുന്നത്, എങ്ങനെയായിരുന്നു അത് പ്രവർത്തിപ്പിച്ചിരുന്നത് എന്നുള്ളതിനെ പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് ആൻഡ് നേവിഗേഷൻ, അന്നത്തെ ഒരു വാറിനൊക്കെ നമ്മൾ പോകുമ്പോൾ അവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയായിരുന്നു, നേവിഗേഷൻ ഒക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളതിനെയാണ് ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്നത്. അടുത്തത് യൂണിറ്റ് തേർട്ടി ഫൈവ് എന്ന് പറയുമ്പോൾ kinship pattern and family structure. Pre modern വേൾഡിൽ വരുന്ന ഒരു കിൻഷിപ്പ് പാറ്റേൺ എങ്ങനെയൊക്കെയായിരുന്നു, അന്നത്തെ സൊസൈറ്റി എങ്ങനെയായിരുന്നു, അതുപോലെ തന്നെ transition in families and kinship pattern in late medieval Europe, late medieval യൂറോപ്പിലുള്ളതിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുപോലെ തന്നെ അന്നത്തെ ലോ എങ്ങനെയായിരുന്നു, മാരേജ് എങ്ങനെയായിരുന്നു, ക്രിസ്ത്യാനിറ്റി എങ്ങനെയായിരുന്നു നിലനിന്നിരുന്നു പോന്നിരുന്നത് എന്നും ചർച്ച ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു ഫാമിലിയുടെ ഇന്റീരിയർ എങ്ങനെയാണ്, അതായത് love, sex, children in the late medieval Europe, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ family system of inheritance, inheritance എങ്ങനെയായിരുന്നു, അതായത് നമ്മുടെ സ്വത്തുക്കളൊക്കെ എങ്ങനെയായിരുന്നു ഇൻഹെറിറ്റ് ആയിട്ട് കിട്ടിയിരുന്നത്, അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ control of family by the religious authorities and the state. ഇപ്പൊ ഒരു ഫാമിലിനെ എങ്ങനെയാണ് ഒരു റിലീജിയസ് സ്റ്റേറ്റ് കൺട്രോൾ ചെയ്യുന്നത്, റിലീജിയസ് അതോറിറ്റീസ് എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റി. ഇപ്പൊ ഒരു ചർച്ച് ചർച്ചിന് ഇപ്പൊ നമ്മളൊരു എക്സാമ്പിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചർച്ചിന് എത്രത്തോളം ഒരു ഫാമിലിയിൽ ഇമ്പോർട്ടൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു പള്ളിക്ക്, ഒരു മോസ്കിന് എത്രത്തോളം ഒരു ഫാമിലിയിൽ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതിനെ പറ്റിയൊക്കെ നമ്മൾ ചർച്ച ചെയ്യും. അതുപോലെ തന്നെ ലാസ്റ്റ് ആയിട്ട് നമ്മൾ ഈ ചാപ്റ്റർ കൺക്ലൂഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ change in the interior of family. അതായത് ഈ ഒരു ഇന്റീരിയറിൽ നിന്ന് നമുക്കൊരു സിക്സ്റ്റീൻത്ത് ടു സെവൻറ്റീൻത്ത് സെഞ്ചുറി ആവുമ്പോൾ യൂറോപ്പിൽ ഉണ്ടായിരുന്ന ചേഞ്ചസ് എന്തൊക്കെയായിരുന്നു എന്നുള്ളതിനെ പറ്റിയും കൂടെ ചർച്ച ചെയ്തിട്ടാണ് ഈ ഒരു ബ്ലോക്ക് നയനിലെ യൂണിറ്റ് തേർട്ടി ഫൈവ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കിപ്പോ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും നമുക്ക് എത്ര ബ്ലോക്കുകൾ ഉണ്ട്, എത്ര ചാപ്റ്റേഴ്സ് ഉണ്ട് എന്നൊക്കെ. ഈ ഒരു ഇത്രയും ചാപ്റ്റേഴ്സിലായിട്ട് നമ്മൾ വളരെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വളരെ ലളിതമായിട്ടുള്ള ഭാഷ ഉപയോഗിച്ച് വളരെ നല്ല നല്ല എക്സാമ്പിൾ ഒക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ ക്ലാസ് എടുക്കുക. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇൻട്രസ്റ്റഡ് ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് കേട്ടിരുന്നതിന് ഒരുപാട് thanks. അപ്പൊ അടുത്തൊരു ക്ലാസ് വരുന്നവരേക്കും നമുക്ക് ഈ ഒരു ക്ലാസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.